Valarunna Kairaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പാശ്ചാത്യ സാഹിത്യത്തിൽ അരിസ്റ്റോട്ടിലിനെ കുറിച്ചാണ്. അരിസ്റ്റോട്ടിൽ പ്ലേറ്റോയുടെ ശിഷ്യനായ തത്വചിന്തകനാണ് അരിസ്റ്റോട്ടിൽ. അലക്സാണ്ടർ ചക്രവർത്തി അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനായിരുന്നു. ഭൗതികശാസ്ത്രം, അതിഭൗതികശാസ്ത്രം, കവിത, ലോജിക്, പ്രസംഗകല, രാഷ്ട്രതന്ത്രം, ഭരണകൂടം, സന്മാർഗശാസ്ത്രം, ജീവശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നിങ്ങനെ നിരവധി വിഷയങ്ങളിൽ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. സോക്രട്ടീസ്, പ്ലേറ്റോ എന്നിവർക്കൊപ്പം ഗ്രീക്ക് തത്വചിന്തയിലെ മഹാരഥന്മാരിലൊരാളായാണ് അരിസ്റ്റോട്ടിലിനെ കണക്കാക്കുന്നത്. ബി സി മുന്നൂറ്റി എൺപത്തിനാലിൽ വടക്കൻ ഗ്രീസ് വടക്കൻ ഗ്രീസിലെ സ്റ്റാജിറ എന്ന ഗ്രാമത്തിലാണ് അരിസ്റ്റോട്ടിൽ ജനിച്ചത്. പിതാവ് വൈദ്യനായിരുന്നു. വൈദ്യം പഠിച്ചെങ്കിലും ഇടയ്ക്ക് വെച്ച് പട്ടാളത്തിൽ ചേർന്നു. സൈനിക സേവനത്തിനിടയിൽ ഒളിച്ചോടി ഏതൻസിലെത്തി. പ്ലേറ്റോയുടെ ശിഷ്യനായി പ്ലേറ്റോയുടെ കലാശാലയായ അക്കാദമിയിൽ ചേർന്നു. മാസിഡോണിയയിലെ അന്നത്തെ ചക്രവർത്തി ഫിലിപ്പ് രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച അരിസ്റ്റോട്ടിൽ രാജകുമാരനായ അലക്സാണ്ടറുടെ ഗുരുവായി. ഗുരുവായ പ്ലേറ്റോയുടെ പഠനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അരിസ്റ്റോട്ടിലിന്റെ സിദ്ധാന്തങ്ങൾ. പ്ലേറ്റോ ആദർശവാദിയായിരുന്നപ്പോൾ അരിസ്റ്റോട്ടിൽ പ്രയോ പ്രായോഗികവാദിയായിരുന്നു. ശാസ്ത്രത്തെ പ്രകൃതിശാസ്ത്രം, ജീവശാസ്ത്രം, രാജ്യതന്ത്രം, തത്വശാസ്ത്രം എന്നിങ്ങനെ തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിന്റെ കാവ്യശാസ്ത്രം ലോകപ്രശസ്തമായ കൃതിയാണ്. പൊയറ്റിക്സ് ആണ് കാവ്യശാസ്ത്രം. സർഗാത്മക ശാസ്ത്രത്തെക്കുറിച്ച് എഴുതിയ നിക്കോമാക്കിയൻ എത്തിക്സും പ്രസിദ്ധമാണ്. പ്ലേറ്റോയുടെ കലാശാലയായ അക്കാദമി പോലെ പ്രസിദ്ധമായിരുന്നു അരിസ്റ്റോട്ടിലിന്റെ കലാശാലയായ ലൈസിയം. അനുകരണ സിദ്ധാന്തം. പ്ലേറ്റോയുടെ അനുകരണവാദത്തെ ഒരു സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹം അതിന് മിമിസിസ് എന്നാണ് പേര് നൽകിയത്. ഒരു വസ്തുവിന്റെ കേവലമായ പകർപ്പല്ല അനുകരണം. ജീവിതത്തെയും ബാഹ്യലോകത്തെയും അനുകരിക്കുന്ന കവി അതിന്റെ അന്തസത്തയെ ഭാവന കൊണ്ട് ഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. യുക്തിയും വികാരവും ചേർന്ന ഭാവനയാണ് കവി അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അനുകരണം എന്നത് ഭാവനാത്മകമായ പുനഃസൃഷ്ടിയാണ്. കവികൾ സത്യത്തെ ഭാവനാത്മകമായി പുനർരചിക്കുകയാണ് ചെയ്യുന്നത്. കവിതയാണ് സത്യത്തിന്റെ യഥാർത്ഥ ആവിഷ്കാരം. നടന്നതിനെയോ നടക്കാനിടയുള്ളതിനെയോ നടന്നതിന്റെ മറ്റൊരു രീതിയെയോ ആണ് കവി ഭാവനയിൽ കാണുന്നത്. അതിനാൽ അത് സത്യത്തിന്റെ ആവിഷ്കാരമാണ്. കാവ്യം ചരിത്രത്തെ ആവിഷ്കരിക്കുന്നു എന്നത് മാത്രമല്ല, അത് ചരിത്രത്തെക്കാളേറെ താത്വികവും സാർവലൗകികവുമാണ്.
അരിസ്റ്റോട്ടിലിന്റെ അഭിപ്രായത്തിൽ അനുകരണത്തിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്: മാധ്യമം, പ്രമേയം, രീതി. സംഗീതകലയുടെ മാധ്യമം ശബ്ദവും ചിത്രകലയുടേത് വർണ്ണവും ആണ്. സംഭവിക്കാനിടയുള്ളതിനെ ചിത്രീകരിക്കുന്നത് കാണാം കാവ്യവും നാടകവും. സ്വാഭാവികമായ സംഗതികളായിരിക്കണം പ്രതിപാദ്യ വിഷയം. പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിലിന്റെയും അനുകരണ സിദ്ധാന്തങ്ങളിലെ പ്രധാന വ്യത്യാസങ്ങൾ. പ്ലേറ്റോ ഭൗതിക ലോകം യാഥാർത്ഥ്യമല്ല, നിഴൽ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ അരിസ്റ്റോട്ടിൽ ഭൗതിക ലോകം യഥാർത്ഥമാണ് എന്ന് പറഞ്ഞു. അനുകരണം പകർപ്പിന്റെ പകർപ്പാണ് എന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ അനുകരണം സർഗാത്മകമായ പുനഃസൃഷ്ടിയാണെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. കവികൾ തത്വജ്ഞാനികളല്ല, വികാരജീവികളാണെന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ കവികൾ അനുകരണ വാസയു വാസനയുള്ളവരാകയാൽ സാധാരണ മനുഷ്യരെക്കാൾ ശ്രേഷ്ഠരാണ്, അവർ വികാരത്താൽ പാകപ്പെടുത്തിയ വികാരമുള്ളവരാണ് എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. അനുകരണം സത്യത്തിൽ നിന്ന് അകലലാണെന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ അനുകരണത്തിന്റെ ലക്ഷ്യം ആനന്ദമാണ്, അനുകരണം യാഥാർത്ഥ്യവും സത്യവും അനശ്വരവുമാണെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. കല അസ്വീകാര്യമാണ് എന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ കല അനിവാര്യമാണെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. കലകൾ വികാരഭരിതമായതിനാൽ വിജ്ഞാനത്തെയും വിചാരത്തെയും തടയുന്നു എന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ അനുകരണത്തിലൂടെയാണ് മനുഷ്യൻ എല്ലാ അറിവുകളും കരസ്ഥമാക്കിയത്, അതിലൂടെ അറിവ് മാത്രമല്ല ആനന്ദവും ലഭിക്കുന്നു എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. അനുകരണം അധമവൃത്തിയാണ് എന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ അനുകരണം ഉദാത്തമാണ് എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. ട്രാജഡി നിർവചനം. അരിസ്റ്റോട്ടിലിന്റെ പൊയറ്റിക്സിലെ ആറാം അധ്യായത്തിലാണ് ദുരന്ത നാടകത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഗൗരവശ്രദ്ധ അർഹിക്കുന്ന ഒരു ക്രിയയുടെ അവതരണമാണ് ദുരന്ത നാടകം. അത് സ്വയം പൂർണ്ണതയും വ്യാപ്തിയുമുള്ളതായിരിക്കണം. നാടകത്തിന്റെ വിവിധ ഘടകങ്ങൾക്ക് യോഗ്യമായ നാനാതരത്തിലുള്ള കലാകൗശലങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ഭാഷയിലായിരിക്കണം അതിന്റെ അവതരണം. അത് പ്രേക്ഷകരിൽ ഭയകരുണങ്ങളെ ഉദ്ദീപിപ്പിച്ച് അവരുടെ മനസ്സുകളെ ശുദ്ധീകരിക്കണം. ദുരന്തമാണ് ജീവിത സത്യം. അതിനാൽ ദുരന്ത നാടകങ്ങളാണ് യഥാർത്ഥ സാഹിത്യം. ശുഭാന്ത നാടകങ്ങൾ, അതായത് കോമഡി, പ്രതിപാദിക്കുന്നത് പരിഹാസ്യമായ ക്രിയയുടെ അനുകരണങ്ങളാകയാൽ അത് ദുരന്ത നാടകത്തോളം മഹത്തരമല്ല. ആറ് ഘടകങ്ങൾ. ട്രാജഡികളിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട നാലു ഘടകങ്ങളെക്കുറിച്ചും അരിസ്റ്റോട്ടിൽ വിശദമാക്കുന്നുണ്ട്. പ്ലോട്ട് കഥാവിഷയം, പ്രമേയം. മുഖ്യവിഷയമായ സംഭവം നടക്കുന്നതിനുള്ള ചട്ടക്കൂടാണ് പ്ലോട്ട്. രണ്ട്, കഥാപാത്രം. മൂന്ന്, കഥാവതരണ ശൈലി അല്ലെങ്കിൽ ഡിക്ഷൻ. നാല്, ഉചിതമായ ചിന്തയും ഭാഷയും. അഞ്ച്, ദൃശ്യപരത. ആറ്, ഗാനാത്മകത.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്ലോട്ടാണ്, പിന്നീട് കഥാപാത്രങ്ങൾ. ഈ ആറ് ഘടകങ്ങളിലൊന്നിനെയും തീർത്തും അവഗണിക്കാവതല്ല. എന്നാൽ ദൃശ്യപരത, ഗാനാത്മകത എന്നിവയ്ക്ക് അമിത പ്രാധാന്യവും ലഭിക്കരുത്. ചിന്ത കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്ക് ലഭിക്കേണ്ടത്. അത് നാടകരചനയുടെ ഭാഷയെ ആശ്രയിച്ച് നിൽക്കുന്നതിനാൽ ഉന്നതമായ ഭാഷാശൈലിയാണ് നാടകം രചിക്കപ്പെടേണ്ടത്. ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന സംഘമാണ് കോറസ്. നായകനാണ് ദുരന്തത്തിന്റെ കേന്ദ്രം. നായകൻ ശ്രേഷ്ഠനും ഉത്തമനുമായിരിക്കണം. തന്റെ പ്രവൃത്തിയിലോ സ്വഭാവത്തിലോ ഉള്ള ചെറിയൊരു ദൗർബല്യമായിരിക്കണം നായകനെ ദുരന്തത്തിലെത്തിക്കേണ്ടത്. ഇതിനെ സൂചിപ്പിക്കാൻ ഹെം ഹെർമേഷ്യ എന്ന വാക്കാണ് അരിസ്റ്റോട്ടിൽ ഉപയോഗിക്കുന്നത്. കഥാർസിസ്. അരിസ്റ്റോട്ടിലിന്റെ അഭിപ്രായത്തിൽ കവിത ബോധപൂർവമായ ഒരു പ്രക്രിയയുടെ ഫലമാണ്. കവിത സാധാരണ മനുഷ്യരുടെ വികാരങ്ങളെ ഇളക്കുന്ന ഇളക്കുന്നു എന്ന പ്ലേറ്റോയുടെ ആരോപണത്തെ അത് മനുഷ്യന്റെ മനസ്സുകളെയും വികാരങ്ങളെയും ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അരിസ്റ്റോട്ടിൽ വാദിച്ചത്. ഈ വാദത്തെ സമർത്ഥിക്കുന്നതിനായാണ് അദ്ദേഹം കഥാർസിസ് എന്ന സാങ്കേതിക പദം ഉപയോഗിക്കുന്നത്. വികാരവിരേചനം, വിമലീകരണം എന്നൊക്കെയാണ് ആ പദത്തിന്റെ അർത്ഥം. ഹിപ്പോക്രാറ്റിസിന്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിലാണ് ഈ വാക്ക് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു വൈദ്യപുത്രനായ അരിസ്റ്റോട്ടിൽ അത് കടമെടുക്കുകയാണ് ചെയ്തത്. ചെറിയ മരുന്നുകൾ നൽകി വയറ്റിൽ നിന്ന് മാലിന്യം പുറന്തള്ളുക എന്നതാണ് ഈ പദത്തിന്റെ ഉദ്ദേശ്യം. ആഭിചാരക്രിയകളിലൂടെ പ്രേതബാധ അകറ്റുന്ന മതകർമ്മങ്ങളുടെ ഛായയും ഈ സിദ്ധാന്തത്തിനുണ്ട്. ദുരന്തപൂർണമായ കവിതകൾ വായിച്ച് ആസ്വാദക മനസ്സിൽ ഭയവും കരുണയും ഉണ്ടാകുമെന്നും അതു കാരണമായി അവരുടെ മനസ്സ് തെറ്റുകളിൽ നിന്ന് മുക്തമായി വിമലീകരിക്കപ്പെടുമെന്നും അരിസ്റ്റോട്ടിൽ സിദ്ധാന്തിക്കുന്നു. ഉദാത്ത സ്വഭാവമുള്ള നായകരുടെ ദുരന്തമേ പ്രേക്ഷക മനസ്സുകളിൽ ഭയകരുണാദികൾ ഉദ്ദീപിപ്പിക്കുകയുള്ളൂ. യൂറിപ്പിഡീസിന്റെ നാടകങ്ങളാണ് അരിസ്റ്റോട്ടിൽ ഇതിന് ഉദാഹരിക്കുന്നത്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും. അരിസ്റ്റോട്ടിൽ തന്റെ ഗുരുവായ പ്ലേറ്റോയുടെ പല സിദ്ധാന്തങ്ങളോടും വിയോജിപ്പിലായിരുന്നു. മാതൃകകളുടെ സിദ്ധാന്തം, അതായത് തിയറി ഓഫ് ഫോംസ് തുടങ്ങി പ്ലേറ്റോയുടെ തത്വചിന്തയിലെ പല മൗലിക ആശയങ്ങളെയും അരിസ്റ്റോട്ടിൽ നിരാകരിച്ചു. പ്ലേറ്റോ ആശയവാദിയും അരിസ്റ്റോട്ടിൽ യഥാർത്ഥവാദിയും ആയിരുന്നു എന്ന് പറയാറുണ്ട്. നവോത്ഥാന ചിത്രകാരൻ റഫേലിന്റെ അക്കാദമിയിൽ പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും സംവാദത്തിലേർപ്പെട്ടിരുന്ന ചിത്രം പ്രസിദ്ധമാണ്. ഇരുവരുടെയും അംഗവിക്ഷേപങ്ങൾ അവരുടെ നിലപാടുകളിലെ വ്യത്യാസം വെളിപ്പെടുത്തുന്നു. ആശയവാദിയായ ഗുരു മുകളിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ യാഥാർത്ഥ്യവാദിയായ അരിസ്റ്റോട്ടിൽ വലം കൈപ്പത്തി ഭൂമിക്ക് സമാന്തരമായി നിർത്തിയിരിക്കുന്നു.